സെൽഫ് ഡിസിപ്ലിൻ എന്ന് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ? അത്ര നിസ്സാരക്കാരനല്ല ഡിസിപ്ലിൻ. ഇത് ക്രിയേറ്റീവായി ഒരുപാട് കാര്യങ്ങളിൽ നമ്മെ സഹായിക്കും. പക്ഷേ അത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് സെൽഫ് ഡിസിപ്ലിനെ കുറിച്ചുള്ള അഞ്ച് വഴികളാണ്. ഒന്നാമത്തേത്, എല്ലാ ദിവസത്തേക്കുമുള്ള ടൈം ടേബിൾ റെഡിയാക്കുക. രണ്ടാമതായി, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് ആദ്യം ചെയ്തു തീർക്കുകയും വേണം. മൂന്നാമത്തേത്, സെറ്റ് your goals. എല്ലാവർക്കും ലക്ഷ്യമുണ്ടായിരിക്കുക. അത് ഷോർട്ട് ടേം ഗോൾസ് ആയിരിക്കാം, ലോങ് ടേം ഗോൾസ് ആയിരിക്കാം. നാലാമതായി, മിനിമൈസ് your distractions. നിങ്ങൾ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോഴോ ടി വി, മൊബൈൽ നോട്ടിഫിക്കേഷൻസ് ഇതെല്ലാം പൂർണ്ണമായി ഒഴിവാക്കുക. ഏറ്റവും അവസാനത്തേത്, അഞ്ചാമതായി, പ്രാക്ടീസ് ടൈം മാനേജ്മെന്റ്. സമയം എങ്ങനെ ചെലവഴിക്കണമെന്ന് നിങ്ങൾ പഠിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് ട്രൈ ചെയ്താലോ? റേഡിയോ എസ് ബി, അറിവിനൊപ്പം കൂട്ടുകൂടാം.